മാന്യ പ്രേക്ഷകർക്ക് ഉണർവിൻ്റെ രാവുകൾ എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. റമദാൻ മാസത്തിൻ്റെ പ്രത്യേകതകളും സന്ദേശങ്ങളും നമ്മോട് പങ്കുവയ്ക്കാൻ വേണ്ടി ഇന്ന് ഇവിടെ എത്തിയത് ബഹുമാനപ്പെട്ട ജാബർ ബാഖവി ചുഴലി അവർകളാണ്. നമുക്ക് കേൾക്കാം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഉസ്താദെ, നമ്മൾ ഈ റമദാൻ മാസത്തെ പറയുന്നത് ആത്മസംസ്കരണത്തിൻ്റെ ഒരു മാസം തന്നെയാണല്ലോ.
മാസം, അതെ.
ഈ ആത്മസംസ്കരണത്തിൻ്റെ മാസം എന്ന് പറയുമ്പോൾ ഇസ്ലാമിക പരമായിട്ട് ഇതെങ്ങനെയാണ് ഇതിൻ്റെ സംസ്കരണം എന്ന് പറയുന്നത്?
റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസുണ്ട്. ഒരു മനുഷ്യ ശരീരത്തിലുള്ള ഒരു അവയവം, ആ അവയവം നന്നായി കഴിഞ്ഞാൽ ആ ശരീരം മുഴുവനും നന്നായി എന്നാ. ആ ശരീരം എങ്ങാനും വടക്കായി പോയാൽ അത് മുഴുവനും വടക്കായി.
അതെ,
അപ്പോൾ ആ നന്നാകുന്ന ഒരു അവയവം എന്ന് പറയുന്നത് അത് ഹൃദയത്തെക്കുറിച്ചാണ്. ഹൃദയശുദ്ധിയാണ് ആത്മസംസ്കരണം കൊണ്ട് നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നത്.
ആത്മസംസ്കരണം ഉദ്ദേശിക്കുന്നത്.
എങ്ങനെയാണ് ഹൃദയം ശുദ്ധീകരിക്കുക എന്നുള്ളത്? ഈ റമദാൻ മാസം സാധാരണ നമ്മളിപ്പോൾ കണ്ടുവരുന്നത്, ഇന്നിപ്പോൾ കാലഘട്ടം ചിന്തിച്ചു നോക്കിയാൽ മതി, നിസാര കാരണങ്ങൾക്ക് വേണ്ടി പരസ്പരം കൊല്ലും കൊലയും നടക്കുകയാണ്.
തീർച്ചയായിട്ടും
ശരിക്കും മനുഷ്യ മനസ്സ് മരവിച്ചുകൊണ്ടിരിക്കുകയാണ്.
മരവിച്ചൊരവസ്ഥ
അതിന് പല കാര്യകാരണങ്ങളുണ്ട്.
ഉണ്ടാവാം.
അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇന്ന് പറയപ്പെടുന്ന ലഹരിയും കാര്യങ്ങളൊക്കെയാണ്.
തീർച്ചയായിട്ടും.
നമുക്കതിലേക്കൊന്നും പോവണ്ട. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പറഞ്ഞ ഒരു വാക്ക്, നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുക എന്ന് പറയുന്നത് റമദാൻ കൊണ്ട് ശരിക്ക് ശുദ്ധീകരിക്കാൻ പറ്റും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് റമദാനിലുള്ള ഓരോ പ്രാർത്ഥനകൾ. ഓരോ പ്രാർത്ഥനകൾക്കും കൃത്യമായ ഒരു നിഗമനമുണ്ട്, കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട്. അവിടത്തേക്ക് എത്തുന്നത് ആത്മസംസ്കരണത്തിലൂടെയാണ്. ഇപ്പോൾ നോമ്പ് എന്തിനു വേണ്ടിയാണ് നിങ്ങൾക്ക് നോമ്പ് നൽകിയത് എന്നുള്ളതിന് പരിശുദ്ധ ഖുർആൻ പറയുന്നത് ലഅല്ലക്കും തത്തഖൂൻ, തഖ്വയുള്ളവരാവുക എന്നുള്ളതാണ്. തഖ്വ എന്ന് പറഞ്ഞാൽ ഭയഭക്തിയാണ്, ദൈവിക ചിന്തയാണ്. ദൈവിക ചിന്തയുള്ളവർക്ക് തെറ്റിലൂടെ നടക്കാൻ പറ്റൂല. ദൈവിക ചിന്ത ഉണ്ടാവണമെങ്കിൽ ഹൃദയശുദ്ധി അത്യാവശ്യമാണ്. അപ്പോൾ അതിനൊരു ഉദാഹരണം പറയാം. മഹാനായ അബൂ ഹനീഫ ഇമാം എന്ന് പറയുന്നൊരു മഹാപണ്ഡിതൻ, മഹാനവറുകൾ ഒരു ദിവസം തൻ്റെ ദർസ് ഇങ്ങനെ നടത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു സഹോദരൻ വന്നിട്ട് ഉസ്താദിനോട് ചോദിക്കുകയാണ്, എൻ്റെ ആട് നഷ്ടപ്പെട്ടു പോയി, എൻ്റെ ആട് നഷ്ടപ്പെട്ടു പോയി, നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? സർവ്വസാധാരണയായിട്ട് നമ്മളൊക്കെ എന്തെങ്കിലും നഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ കേട്ടാൽ നമ്മളൊക്കെ ആ ഒരു മൈൻഡിലങ്ങ് എടുക്കും.
അതെ,
മഹാനവറുകൾ എന്ത് ചെയ്തു, അതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ചു, ഒരു മറുപടിയുമില്ല. ദിവസങ്ങൾക്ക് ശേഷം മനസ്സിലായി ആട് കളവ് പോയതാണ്.
അന്ന് മുതൽ ആ നാട്ടിൽ വെച്ച് മഹാനായ അബൂ ഹനീഫ ഇമാമ് 8 വർഷക്കാലം ആട്ടിറച്ചി കഴിച്ചിട്ടില്ല എന്നാ. ആടിന്റെ ഇറച്ചി മാംസം കഴിച്ചിട്ടില്ല, ഇല്ല.
പിന്നെ കഴിച്ചില്ല. ആ ആ
അത് വാങ്ങിക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ വിദഗ്ധമായ ഏതെങ്കിലും ഒരു ഡോക്ടർ കഴിച്ചുകൂടാന്ന് പറഞ്ഞിട്ടല്ല. ഇന്നത്തെ ഡോക്ടർമാർ കൊളസ്ട്രോൾ ഒക്കെ പറയും, അതൊന്നുമല്ല.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ എന്തുകൊണ്ടാണ് 8 വർഷം കഴിക്കാതിരുന്നത്? മഹാനവറുകള് ഇത് കളവ് പോയതാണ് എന്ന് ഉറപ്പ് വന്നപ്പോ മനസ്സിലാക്കി, ഞാൻ ആരോടെങ്കിലും ഇനി ആട് ക്യാഷ് കൊടുത്ത് വാങ്ങിയാൽ ഈ കട്ട മുതലായി പോവോ?
ഓ, അത്രയും സൂക്ഷ്മത അത്.
സൂക്ഷ്മത, അതാണ് തഖ്വ.
ആ ആ
അപ്പൊ ഈ 8 വർഷത്തിന്റെ കണക്കെന്താ? ആട്ടിടിയന്മാരിൽ ആടുമായിട്ട് നല്ല പരിചയസമ്പന്നനായ ഒരാട്ടിടിയനോട് ചോദിച്ചു, ശരാശരി ഒരാട് എത്ര കാലം ജീവിക്കുന്നു ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ശരാശരി 7 വർഷം വരെ ജീവിക്കാം.
വർഷം. ആ അതെ,
അപ്പൊ മഹാനവറുകൾ കണക്കൂട്ടി, 7 നമുക്കൊരു 8 വർഷത്തേക്ക് കണക്കൂട്ടാ, കൂടുതൽ കൂട്ടി.
ഒരു വർഷം കൂടി കൂട്ടി.
അപ്പൊ ചിന്തിക്കേണ്ടതെന്നാ, ഇത്രയും സൂക്ഷ്മത, അതാണ് ദൈവിക ചിന്ത. ആ സൂക്ഷ്മത നമുക്ക് വരലോടുകൂടിയാണ് നമ്മൾ രക്ഷപ്പെടുക. അത് വരുത്താനും അത്തരത്തിലുള്ള നന്മയായ ചിന്ത നമുക്കുണ്ടാവാനും വേണ്ടിയാണ് ഈ റമദാൻ എന്ന് പറയുന്ന മാസം നമ്മിലേക്ക് പരിചയപ്പെടുത്തി തരുന്നത്.
ഒരു സമ്മാനം തന്നതെന്ന് തന്നെ പറയേണ്ടി വരും അല്ലേ?
തീർച്ചയായിട്ടും അത് തന്നെ,
നമുക്ക് കിട്ടിയൊരു വലിയൊരു ഗിഫ്റ്റ് അതാണ്.
തീർച്ചയായിട്ടും. പക്ഷെ അത് നഷ്ടപ്പെടുന്ന മറ്റൊരവസ്ഥയും കൂടിയുണ്ട്. അതായത് ഇപ്പൊ ഒരു കച്ചവടക്കാരൻ, ഐസ് കച്ചവടക്കാരൻ, ഈ ഐസ് കച്ചവടക്കാരൻ തൻ്റെ കച്ചവടം ഏറ്റവും കൂടുതൽ നടക്കുക എന്ന് പറയുന്നത് ചൂട് കാലത്ത് നല്ല കളിയൊക്കെ നടക്കുന്ന ഗ്രൗണ്ടിലാണ്.
അതെ
അപ്പോൾ ഈ മനുഷ്യൻ ഈ ഐസ് കച്ചവടം ചെയ്തിട്ട് വേണം കുടുംബം പോറ്റാൻ. കച്ചവടം നടന്നിട്ടില്ലെങ്കിൽ കുടുംബം പുലരൂല.
അതെ
എന്നാൽ ഈ മനുഷ്യൻ എന്ത് വേണം? അവിടെ പോയിട്ട് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് തൻ്റെ കച്ചവടത്തിലാണ്. നേരെ മറിച്ച് ഈ സാധനം കച്ചവടത്തിന് വേണ്ടി അവിടെ വെച്ചിട്ട് കളിയിൽ ഫോക്കസ് ചെയ്താൽ സമയം അങ്ങ് പോകും.
അതെ,
നല്ല വെയിലാണ്, ചൂടാണ്, ഐസിൻ്റെ കാര്യത്തിൽ തീരുമാനമാവും.
തീരുമാനമാവും.
കളി കഴിഞ്ഞാൽ പിന്നെ ആരും ഐസിലേക്ക് വരികയും ചെയ്യില്ല. കളി കഴിഞ്ഞാൽ ഓരോ അവരവരെ പാർട്ട് നോക്കി വീട്ടിലേക്ക് പോകും.
പിന്നെ എല്ലാവരും പോവും. അതെ അതെ. ആ ഇല്ല,
പിന്നെ ഇവൻ്റെ കച്ചവടം നടക്കുമോ? ഇല്ല. പിന്നെ ഇവൻ എന്തും കൊണ്ട് വീട്ടിലേക്ക് പോകും. എന്നാൽ അതുപോലെ വലിയൊരു ലാഭം കൊയ്യാനുള്ള ഒരു സമ്മാനമാണ് ഈ റമദാൻ എന്ന് പറയുന്നത്. ആ റമദാൻ മാസത്തിനെ നല്ല പോലെ ഉപയോഗപ്പെടുത്തിയിട്ടില്ല എങ്കിൽ ഐസ് കച്ചവടക്കാരന് കച്ചവടം നഷ്ടപ്പെട്ടതുപോലെ ആയിപ്പോവും. അപ്പൊ അത്രത്തോളം സൂക്ഷിക്കണം. അതാണ് റമദാനിൽ ഓരോന്ന് പാർട്ടാക്കിയിട്ട് തിരിച്ചിട്ടും ഓരോ ദുആ, ഓരോ പ്രാർത്ഥനക്കും ഓരോ ലക്ഷ്യബോധമുണ്ട് എന്ന് പറഞ്ഞു തന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
തിരിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഒരുപാട് നല്ല വിശേഷങ്ങൾ, ഒരുപാട് സന്ദേശങ്ങളാണ് ഉസ്താദ് നമുക്ക് വേണ്ടി പറഞ്ഞു തന്നത്. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. തൽക്കാലം വിട ചോദിക്കുന്നു സിറാജ് കല്യാശ്ശേരി. നന്ദി.